എല്ലാമായ പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
ചെയ്യുന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ, എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബേ, ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, നിനക്ക് വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ എല്ലാ തരത്തിലും റബ്ബേ വിജയം നൽകണേ അല്ലാ. ഒരു തരത്തിലും പരാജയം വരുത്തല്ല റബ്ബേ.
ആമീൻ. ആമീൻ.
അല്ലാ, ഞങ്ങൾ ഓതിയതെല്ലാം മഹത്തുക്കളിൽ എത്തിച്ച് അവരൊക്കെ മദത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ വിട്ടുപിരിയപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഞങ്ങളോട് ഒരുമിച്ച് കൂടാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഇവിടെ റബ്ബേ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ പ്രത്യേകം ഇതിന്റെ ഉദ്ഘാടനങ്ങൾ റബ്ബേ ഞങ്ങളോട് കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്ന നൗസർ നവാസ് സാഹിബ് അവർക്ക് എല്ലാ ഖൈറും ഇതിന്റെ പിന്നിലൂടെ തുറന്നു തരണേ അല്ലാ.
ആമീൻ.
സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. വേറൊരു വിശേഷമുണ്ട് ഇപ്പം, അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കുറേ നാളായി തമ്മിൽ കണ്ടിട്ടും വർത്താനം പറഞ്ഞിട്ടുമൊക്കെ. ഇപ്പോഴത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നൂറ്റി മുപ്പത്തിനാല് കൊല്ലം കൂടുമ്പോൾ ഒരു ഹിന്ദുക്കളുടെ ഒരു ആചാരമുണ്ട്. എവിടെ? നമ്മുടെ കുംഭമേള എന്ന് പറയുമല്ലോ. അപ്പോൾ അത് മൗനി അമാവാസി എന്നാ അതിൻ്റെ പേര്. നൂറ്റി മുപ്പത്തിനാല് വർഷം കൂടുമ്പോൾ വരുന്നതാണ്. ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളിലൊക്കെ ഒരു പ്രത്യേക പൊസിഷനിൽ വരുമ്പോൾ, അതായത് ഒരു പ്രത്യേക രീതിയിൽ വരുമ്പോൾ അന്ന് അവിടെ ഈ ഗംഗയിൽ മുങ്ങി കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മോശമാണെന്ന് പറയണേ. പറയണ ഭാഷ ഒത്തിരി പ്രയോഗം പ്രശ്നം കാരണം തിരിയാത്ത കാരണം മോശമല്ല, മോക്ഷം. അപ്പോൾ ഈ മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞ കാരണം എല്ലാവരും ഈ നൂറ്റി മുപ്പത്തിനാല് വർഷം കൂടുമ്പോൾ ഉണ്ടാവണ ഈ മൗനി അമാവാസിയിൽ അവിടെ അങ്ങോട്ട് മുങ്ങി കുളിക്കും. കുംഭമേള എന്നാണ് അതിന് പറയുന്നത്, കുംഭമേള. ആ അപ്പം ഈ കുംഭമേളയിൽ ഇങ്ങനെ കോടിക്കണക്കിന് ആളുകളാണ് വന്ന് മുങ്ങി കുളിക്കുന്നത്. അത് ആചാരമായിട്ടാണ് ഹിന്ദുക്കൾ ആചരിക്കുന്നത്. അപ്പോൾ അതിനൊന്നും ആർക്കും കുഴപ്പമില്ല. പക്ഷെ അവിടെ ഈ എന്താണ് വണ്ടിയിൽ ട്രെയിനിൽ തിരക്കുണ്ടായി കുറച്ച് ആളുകൾ കുറച്ച് ആളുകൾ ചവിട്ടിക്കൂട്ടി ഈ ഇടങ്ങേറുണ്ടായി മരിക്കേണ്ടത്. അത് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായ കുഴപ്പമാണ്. കൂടാതെ കുംഭമേളയിൽ അവിടെ മുങ്ങണ സമയത്ത് തിക്കും തിരക്കൊക്കെ ഉണ്ടായി കുറച്ച് ആളുകൾ അവിടെ അങ്ങനെ മരിച്ചു. അതിപ്പോൾ ലോകത്തുള്ള എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ആളുകൾ മരിക്കാറുണ്ടല്ലോ. അങ്ങനെയാണ് ഈ മക്കയിൽ ഹജ്ജ് കർമ്മം നടക്കുന്ന സമയത്ത് ടെൻറ്റിന് തീ പിടിച്ച് എത്ര ആളുകൾ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലമൊക്കെ മരിച്ചു. അപ്പം അതൊക്കെ എല്ലാ മത സംഘടനകളുടെ അല്ലെങ്കിൽ മതങ്ങളുടെ ഈ വലിയ വലിയ തീർത്ഥാടനമൊക്കെ നടക്കുമ്പോൾ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് പക്ഷേ ഈ മതത്തിൻ്റെ അല്ലെങ്കിൽ മതസംഘടനകളുടെ ആചാരങ്ങളുടെ കുഴപ്പം കൊണ്ടാണെന്നൊക്കെ പറയാൻ പറ്റുമോ? അതിലില്ല.
അപ്പോൾ ഈ കുംഭമേള ഇവിടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ ബ്രിട്ടാസ് ഉണ്ടല്ലോ, നമ്മുടെ കൈരളി ചാനലിൻ്റെയൊക്കെ വലിയ തലതൊട്ടപ്പനായിരുന്നു നമ്മുടെ എം പി. ആ ബ്രിട്ടാസ് പറഞ്ഞെന്താണ്, ചൈന പോലുള്ള എന്താണ് സാങ്കേതിക വിദ്യയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന എ ഐ സാങ്കേതിക വിദ്യയിൽ ചൈന പോലുള്ള രാഷ്ട്രങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴത്തെ ആളുകൾ പോയി ചെളിയിൽ മുങ്ങിക്കുളിക്കണമെന്ന് നമ്മുടെ ബ്രിട്ടാസ് പറഞ്ഞൊരു കാര്യമാണ്. ഇതൊക്കെ എന്തിനാ ഇപ്പം പറഞ്ഞുകൊണ്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഉണ്ട് ഉണ്ട്. കാരണം ഈ ഹിന്ദു മതത്തെ ഏതെങ്കിലും തരത്തിലൊക്കെ അവഹേളിക്കാൻ കിട്ടേണ്ട അവസരത്തിൽ ഇവരങ്ങോട്ട് തല്ലിപ്പൊളിച്ച് നാശം നിർമൂല നാശാക്കി കാട്ടിക്കളയും. എന്തിനാ ഈ ഹിന്ദു മതത്തിനെ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഇട്ടൊരു ഒരു പൂട്ട് പൂട്ടാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം പൂട്ടണം എന്നാണ് ഈ പിണറായി വിജയൻ്റെ ഒരു പരിപാടി. കമ്മ്യൂണിസ്റ്റുകാർ മൊത്തം എടുത്തേക്കുന്ന ഒരു തീരുമാനമാണ് ഹിന്ദു മതത്തെ എവിടെയെങ്കിലും ഇട്ട് പൂട്ടാൻ പറ്റുകയാണെങ്കിൽ, താറടിച്ച് നാറ്റിക്കാൻ പറ്റുകയാണെങ്കിൽ ആ അവസരം ഒന്നും വിട്ടുകളയാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെയാണ് ഈ സുപ്രീം കോടതിയിൽ ഈ പെണ്ണുങ്ങൾക്കൊക്കെ കയറി ആരാധന നടത്തണം എന്നുള്ള ആരാണ്ടൊക്കെ പറഞ്ഞ്, ആര് പറഞ്ഞു? ഇവിടുത്തെ ആക്ടിവിസ്റ്റുകൾ ബിന്ദു അമ്മണിയും അങ്ങനെ കൂടെയുള്ള കുറച്ച് ചങ്ങാതിമാരൊക്കെ പറഞ്ഞ് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ അറിയാവുന്നവരാരും തന്നെ അവിടെ പെണ്ണുങ്ങൾ കയറ്റില്ല എന്ന് പറയില്ല. ഒമ്പത് വയസ്സിന് താഴെയുള്ള പെണ്ണുങ്ങൾ അമ്പത് വയസ്സിന് മേലെയുള്ള പെണ്ണുങ്ങൾക്കൊക്കെ അവിടെ കയറാം. ശബരിമലയുടെ ആചാരാനുഷ്ഠാനം അങ്ങനെയാണ്. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തുകൊണ്ട് ചെല്ലണം. അപ്പം നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തുകൊണ്ട് ചെല്ലുമ്പോൾ രജസ്വലകളായിട്ടുള്ള സ്ത്രീകൾ, അതായത് തീണ്ടാരിയുള്ള സ്ത്രീകളെന്ന് പറയും, മാസക്കുളി, അങ്ങനെയുള്ള പെണ്ണുങ്ങൾക്ക് അത് പറ്റൂല. അവിടുത്തെ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, ചിന്മുദ്രാങ്കിത യോഗസമാധിയിലാണ് അവിടുത്തെ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ പ്രതിഷ്ഠ ഉള്ളിടത്ത് പെണ്ണുങ്ങൾ രജസ്വലകളായിട്ടുള്ള സ്ത്രീകൾ ചെല്ലാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഒമ്പത് വയസ്സിന് താഴെ അമ്പത് വയസ്സിനുള്ള പെണ്ണുങ്ങൾക്കും അവിടെ പ്രവേശനം പറഞ്ഞേക്കുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പൗരസ്വാതന്ത്ര്യവും സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞ് ആകെ ഇടങ്ങേറ് കുട്ടീശ്വരം കൊടുത്ത് ആകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. കാരണം സ്ത്രീകൾ സുപ്രീം കോടതിയിൽ പരാതി പോയി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? ശബരിമലയുടെ പ്രത്യേകതയെക്കുറിച്ച് സുപ്രീം കോടതിക്ക് അറിയാൻ പാടില്ലായിരുന്നില്ല. സുപ്രീം കോടതി പൗരസ്വാതന്ത്ര്യം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് പറഞ്ഞ് അവിടെ പെണ്ണുങ്ങൾക്ക് കയറാമെന്നൊരു വിധി അങ്ങോട്ട്. ആ വിധിയുടെ മറ പിടിച്ചു വെച്ചുകൊണ്ട് അപ്പോഴും ഈ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളാരും നമ്മുടെ ഇന്ന് വരെ അവിടെ കയറി ചെന്ന് തൊഴാൻ നോക്കിയിട്ടില്ല കേട്ടാ. ഒമ്പത് വയസ്സിന് താഴെ അമ്പത് വയസ്സിന് മേലെയുള്ള കുടുംബത്തിൽ പറഞ്ഞ ഒരു പെണ്ണുങ്ങളും അവിടെ പോയി തൊഴാനായിട്ട് ശ്രമിച്ചിട്ടില്ല. കുറച്ച് രഹന ഫാത്തിമമാരും കുറേ എന്താണ് ബിന്ദു അമ്മണിമാരൊക്കെ ഉണ്ടായിരുന്നല്ലാണ്ട് വേറെ ആരും അങ്ങോട്ട് ചെന്നിട്ടില്ല തൊഴാൻ വേണ്ടിയിട്ട്. അതാരാ? സർക്കാർ തന്നെ പോലീസിൻ്റെ യൂണിഫോം പിടിച്ചിട്ടുണ്ട്. ഈ പിണറായി വിജയൻ്റെ പോലീസുകാർ തന്നെ രായ്ക്ക് രായ്മാനം നടയിൽ കൊണ്ടുവരുത്തി തൊഴിയിപ്പിക്കുകയാണ് ചെയ്തത്. ഈ പിറവ് ഉൾപ്പെടെയുള്ള പള്ളിയിൽ ആരാധന നടത്താൻ വേണ്ടി ക്രിസ്തീയ സഭയിൽ തന്നെയുള്ള രണ്ട് വിഭാഗക്കാർക്ക് കോടതി ഉത്തരവ് വന്ന് അതിലൊരു വിഭാഗം കയറി അവിടെ പ്രാർത്ഥന നടത്തിക്കോട്ടെ. ക്രിസ്ത്യാനികൾ തമ്മിലുള്ള പ്രശ്നമുള്ള ക്രിസ്ത്യാനിയുടെ തന്നെ പള്ളിയാണ്, അവരിലൊരു വിഭാഗത്തിന് ആരാധന നടത്താൻ വേണ്ടിയിട്ട് ഈ കോടതിയിൽ നിന്ന് തന്നെ ഉത്തരവ് വന്നിട്ട് ആ കോടതി ഉത്തരവ് ഈ പിണറായി വിജയൻ മൂടി വെച്ച് ഒരു മാസക്കാലത്തോളം സമ്മതിച്ചില്ല പള്ളി കയറാനും ആരാധന നടത്താനും. പിന്നീട് അവർ കളക്ടറെ കണ്ട് പരാതിപ്പെട്ടപ്പോൾ കളക്ടർ ചോദിച്ച്, നിങ്ങൾ ആരെ ഭയപ്പെടണേ, കോടതിയിൽ ഉത്തരവില്ലേ, എന്താ കൊണ്ടുപോയി അവർക്ക് ആരാധന നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാത്ത, എവിടെ പോലീസുകാർ ആരെ പേടിക്കണേ എന്ന് ചോദിച്ചാണ് പിന്നെയാണ് ചെന്ന് തുറന്നു കൊടുത്തതും പള്ളിയിൽ ആരാധന നടത്തിയതും. അപ്പം ഹിന്ദുക്കളുടെ നെഞ്ചത്തേക്ക് കയറാനായിട്ട് ഒരു കോടതി ഉത്തരവും പിടിച്ചിട്ട് വന്നുണ്ട് ശബരിമലയെ കയറ്റി പെണ്ണുങ്ങളെ രായ്ക്ക് രാമായണം അവിടെ കൊണ്ട് തൊഴിയിച്ച് പോലീസിൻ്റെ യൂണിഫോമിൽ ഈ പിണറായി വിജയൻ്റെ പോലീസുകാർ.
ഇപ്പോൾ കുംഭമേള നടന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞെന്താണ്? ചൈന എ ഐ സാങ്കേതിക വിദ്യയിൽ മുന്നേറിക്കൊണ്ടിരിക്കും, ഭാരതത്തിലെ ആളുകളൊക്കെ ചെളിക്കുണ്ടി പോയി മുങ്ങി കുളിക്കണമെന്ന് ആരെ പറഞ്ഞത്? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രിട്ടാസ് അല്ലേ? കൈരളി ടി വിയുടെ ഒക്കെ ആശാനായിരുന്ന ആ പുള്ളിക്കാരൻ ഇല്ലേ? ഇവരാണ് പുരോഗമനവാദികളെന്ന് പറയുന്നത് ഇല്ലേ? അപ്പോൾ നൂറ്റി മുപ്പത്തിനാല് കൊല്ലത്തിൽ ഒരിക്കൽ നടത്തുന്ന മൗനി അമാവാസി എന്ന് പറഞ്ഞ ചടങ്ങിനെ ഇവർ അലങ്കോലമാക്കാൻ വേണ്ടി ഇവർ എന്തൊക്കെ പറഞ്ഞു വരുത്തി. ഇപ്പം എന്തുണ്ടായിക്കണേ? ഈ കായംകുളം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഇല്ലേ, കായംകുളത്തെ നാൽപ്പത്തി മൂന്നാമത്തെ വാർഡിൽ സി പി എം ആണ് ഭരിക്കണത്. സി പി എം ലീഗൊക്കെ നമ്മുടെ വലിയ കക്ഷികളായിട്ട് വന്നേക്കണം, അവർ തന്നെയാണ് ഭരിക്കുന്നത്. സി പി എമ്മിൻ്റെ ഭരണ സ്ഥലമാണ് സ്ഥലമാണ് ഈ കായംകുളം നാൽപ്പത്തി മൂന്നാമത്തെ വാർഡ്. ആ വാർഡിൽ കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അതായത് ഹെൽത്ത് ആൻഡ് വെൽത്ത് സെൻറ്റർ എന്നാണ് അതിന് പേരിട്ടേക്കണത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം അവിടുന്ന് കാശ് മേടിച്ച് സംസ്ഥാന സർക്കാരും കൂടി ചേർന്ന് നടത്തണ ഹെൽത്ത് ആൻഡ് വെൽത്ത് സെൻറ്ററിൻ്റെ ഉദ്ഘാടനം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് മലയാളത്തിൽ പറയും, പച്ച മലയാളത്തിൽ. ആ ഉദ്ഘാടന ചടങ്ങിൽ എന്താ നമ്മൾ കണ്ടതെന്നറിയാമോ? അവിടെ വരുന്ന ഫാത്തിഹ ചൊല്ലണ്, റാത്തീബും ദുവാ മജ്ലിസും അവിടെ നടന്നത്. അത് അതൊരു പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങ് പോലെയാണ് തോന്നിയത്, അല്ലെങ്കിൽ പള്ളി സ്കൂളിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് പോലെയാണ് തോന്നിയത്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, സർക്കാരിൻ്റെ പദ്ധതി health centre, health and wealth സെൻറ്ററിന് അതിന് പുതിയ പേര് ഇട്ടേക്കണ്. ആ ഉദ്ഘാടന ചടങ്ങ് നടത്തുമ്പോൾ എന്താണ് അവിടെ നടത്തിയേക്കണത്? റാത്തീബും ദുവാ മജ്ലിസും അല്ലേ? കുറേ മുസ്ലിം പണ്ഡിതന്മാർ നിരന്നിരുന്നു കൊണ്ട് ദുവാ ചെല്ലണമെന്ന് നിങ്ങൾ കണ്ടില്ലേ? പടച്ചോനെ ഇത് ബർക്കത്താക്കി തരണമെന്ന് പറഞ്ഞാൽ അതിന് തെറ്റൊന്നുമില്ല കേട്ടാ, അതിന് ഒരു തെറ്റില്ല. കാരണം അത് അവരുടെ ഒരു ചടങ്ങാണെങ്കിൽ ഒരു കുഴപ്പമില്ല. സർക്കാർ ചടങ്ങ് മതേതരമായ രീതിയിൽ ചടങ്ങുകൾ നടത്തണം എന്ന് പറയുന്ന ആളുകൾ മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞ പാഠഭാഗം ഉണ്ടാക്കിയ ഈ പിണറായി വിജയൻ്റെ സർക്കാർ, സർക്കാരിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ, അത് ആശുപത്രി ഉദ്ഘാടന കർമ്മത്തിൽ ഈ എന്താണ് റാത്തീബും ദുവാ മജ്ലിസും കൊണ്ട് തുടങ്ങിയേക്കണ്. അപ്പോൾ ഇത് എവിടെ എത്തിക്കണം നമ്മുടെ മന മതേതരത്വം? എവിടെ എത്തി നിൽക്കണം നമ്മുടെ മതേതരത്വം? ഈ മതേതരവാദികൾ എന്ന് പറയുന്ന, പുരോഗമനവാദികൾ എന്ന് പറയുന്ന മതമില്ലാത്ത ജീവൻ എന്ന പാഠഭാഗം ഉണ്ടാക്കിയ ഈ പിണറായി വിജയൻ്റെ ആളുകൾ, ഈ സർക്കാർ എന്തുട്ടാ ചെയ്തേക്കണേ ഇവിടെ? സർക്കാർ, നമ്മുടെ സർക്കാരിൻ്റെ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിം പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി അവരുടെ റാത്തീബ് അങ്ങോട്ട് ചൊല്ലിച്ചേക്കണ്, റാത്തീബ് നടത്തിയേക്കണ്, ദുവാ മജ്ലിസ് നടത്തിയേക്കണ്. മുസ്ലിം മത ആചാരപ്രകാരമുള്ള ചടങ്ങാണെങ്കിൽ അത് നടത്തുന്നതിന് ആർക്കാ ഇവിടെ ഇവിടെ ആർക്കാ ഇവിടെ പരാതിയുള്ളത്? ഇന്ത്യയിൽ എല്ലാവർക്കും മതസ്വാതന്ത്ര്യം ഉണ്ടല്ലോ, എല്ലാവർക്കും അവരവരുടെ മതം അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു ആരാധന സ്വാതന്ത്ര്യം നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ട്. അത് സർക്കാർ ആശുപത്രി കയറിയിട്ട് സർക്കാർ ആശുപത്രിയുടെ ചടങ്ങിൽ ഈ കാര്യം നടത്തേണ്ട എന്താ കാര്യം ഉണ്ടായേ? ഹിന്ദുക്കളുടെ നെഞ്ചത്തേക്ക് മുട്ടിന് മുട്ടിന് കയറുന്ന ഈ ബ്രിട്ടാസൊക്കെ ഇപ്പം എവിടെ പോയി? മതേതരം പറയുന്ന ആളുകൾ എവിടെ പോയി? പിണറായി വിജയൻ എവിടെ പോയി? അപ്പം ന്യൂനപക്ഷ വിഭാഗത്തിനെ പ്രീണിപ്പിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടി കിട്ടുന്ന അവസരത്തിലൊക്കെ ഇവരിങ്ങനെ ചെയ്യും. കായംകുളം നാൽപ്പത്തി മൂന്നാമത്തെ വാർഡിലാണ് ഇത് ചെയ്തേക്കുന്നത്. അവിടെ ഭൂരിപക്ഷം ഉള്ളത് ഇവർക്ക് തന്നെയാണ്.
അപ്പോൾ അവിടെ ഇവരിങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? നാൽപ്പത്തി മൂന്നാം വാർഡ് ഭരിക്കണത് ഈ മുസ്ലിം ഭൂരിപക്ഷത്തിന് അതിൻ്റെ പേരിൽ ഇന്ത്യയുടെ ഭരണഘടന അവർക്ക് ബാധകമല്ലേ? ഇന്ത്യയുടെ ഭരണഘടനയില്ലേ മതേതരത്വത്തിൽ ഊന്നി നിന്നുകൊണ്ടല്ലേ പറയണത്? അപ്പോൾ ഒരു പൊതുപരിപാടിയിൽ ഇങ്ങനെ എങ്ങനെയാണ് ഒരു മതത്തിൻ്റെ അനുഷ്ഠാന കർമ്മങ്ങൾ ഭരണെന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചിന്തിക്കണം, ഇല്ലേ? എല്ലാ മതത്തിനും ഇവിടെ ആരാധന സ്വാതന്ത്ര്യം ഉണ്ടെന്നിരിക്കെ തന്നെ നൂറ്റി മുപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടത്തുന്ന കുംഭമേളയെ പുച്ഛിച്ച് സംസാരിച്ച ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എം പി ആയ ബ്രിട്ടാസ് ഇപ്പം എവിടെ പോയി ഒളിച്ചിരിക്കണേ? കണ്ടുപിടിക്കട്ടെ, ഇല്ലേ? ഇതാണ് ഇപ്പൊ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഈ സന്ദീപ് വാചസ്പതി ചോദിച്ചേക്കണത്. കായംകുളത്ത് നാൽപ്പത്തി മൂന്നാമത്തെ കായംകുളം പറഞ്ഞ കാല കായംകുളത്ത് നാൽപ്പത്തി മൂന്നാമത്തെ വാർഡിൽ ഇവരാണ് ഭരിക്കണേന്ന് വരുത്തിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഇവർക്ക് ഇവർക്ക് പ്രശ്നമില്ലേ എന്നാണ് ചോദിക്കണത്. ഇവർക്ക് സ്വന്തമായിട്ടുള്ള മാനിഫെസ്റ്റോ ഉണ്ടോ, ഭരണഘടന ഉണ്ടോ എന്നാണ് ഇപ്പൊ സന്ദീപ് വാചസ്പതി ചോദിക്കണത്. ശരിയല്ല, ഇവർ മുണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. നമ്മുടെ എന്താണ് ഭരണഘടനയെ മാനിക്കാത്ത ആളല്ല നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ഭരണഘടനയിൽ എഴുതി വെച്ചാണ് കുന്തവും കുടച്ചൊക്കറൊക്കെ എഴുതി വെച്ചേക്കണമെന്നുള്ള പുള്ളിക്കാരൻ നേരത്തെ പറഞ്ഞത്. അതിൻ്റെ പേരിൽ കൈക്കൽ കൂടാണ്ട് പിണറായി വിജയൻ പിടിച്ച് കോളറിന് പിടിച്ച് പുറത്താക്കിയതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ല. പിന്നീടല്ലേ കുറേ കാല് പിടിച്ച് കരഞ്ഞതിന് ശേഷമാണ് പിന്നെയല്ലേ മന്ത്രിയാക്കി പിന്നെ കൊണ്ടുവന്നത്, ഇല്ലേ? അതെല്ലാവർക്കും ഓർമ്മയുണ്ട്. ആ പുള്ളിക്കാരൻ തന്നെയാണ് ഇവിടുത്തെ ഉദ്ഘാടകനായിട്ട് എത്തിയത്. ആ സാംസ്കാരിക വകുപ്പ് മന്ത്രി മന്ത്രി സജി ചെറിയാൻ. അതിൻ്റെ അധ്യക്ഷം വഹിച്ചതാരോ? കായംകുളം എം എൽ എ ആയ യു പ്രതിഭ. അവരും സി പി എംകാരി തന്നെയല്ല. അപ്പം മതേതരവാദികൾ എന്ന് പറയണ പുരോഗമന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് പറഞ്ഞ് നായയ്ക്ക് നാൽപ്പത് വട്ടം പന്തം കൊളുത്തി പ്രകടനം നടത്തുന്ന ഈ ആളുകളൊക്കെ അവിടെ പോയില്ലേ? സർക്കാർ ചടങ്ങിൽ ഈ മുസ്ലിം പണ്ഡിതന്മാർ വന്നിട്ട് ഈ എന്താണ് റാത്തീബും ദുബാ മജ്ലിസും ഒക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഇവരെ പുരോഗമനവാദവും വിപ്ലവാത്മകമായിട്ടുള്ള ആ പ്രസ്ഥാനത്തിന്റെ പ്രസംഗവും അതിന്റെ പ്രചരണ പരിപാടിയൊക്കെ എവിടെ പോയി? അതിനാര് മറുപടി പറയും? ഇല്ല. അപ്പൊ തികഞ്ഞ മതേതര നിലപാടുകളുമായിട്ടാണ് ഈ സി പി എം സർക്കാർ മുന്നോട്ട് പോണേന്ന് മനസ്സിലായില്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിലല്ല, പതിനാറ് നിലയിലല്ല, മുപ്പത്തിരണ്ട് നിലയിലല്ല, തൊണ്ണൂറ്റെട്ട് നിലയിൽ പൊട്ടിക്കഴിഞ്ഞപ്പോൾ കാര്യം പിടികിട്ടി. എന്ത് പിടി കിട്ടി? ഇനിയും ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ന്യൂനപക്ഷങ്ങളെയൊക്കെ എടുത്ത് വയ്ക്കാൻ പറ്റിയ സ്ഥലത്തൊക്കെ മടിയില്ല, നിർഗന്ധയിലൊക്കെ എടുത്ത് വച്ചില്ല എന്നുണ്ടെങ്കിൽ പണി പാളും, പണി കിട്ടും. അങ്ങനെ പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ കിട്ടണ കിട്ടണ അവസരത്തിലൊക്കെ ഈ ന്യൂനപക്ഷ വിഭാഗത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അതല്ലേ ഈ കണ്ടത്. സർക്കാർ പടി പരിപാടിയിൽ ആരെങ്കിലും ബോധമുള്ള തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും ഒരു മന്ത്രി ഇങ്ങനെ ചെയ്യിക്കുമോ? വേണമെന്നുണ്ടെങ്കിൽ ഒരു മൗന പ്രാർത്ഥനയല്ലേ വയ്ക്കുള്ളൂ. അല്ലെങ്കിൽ സർവ്വമതങ്ങളെയും ആരാധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രാർത്ഥനയല്ലേ എല്ലാ സ്കൂൾ സർക്കാർ സ്കൂളിൽ വരെ അതല്ലേ ചൊല്ലണത്, അല്ലേ? അപ്പൊ ഇവിടെ ഈ മന്ത്രിയുടെ താല്പര്യപ്രകാരം തന്നെയാണ് ഇപ്പൊ ഇത്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ താല്പര്യപ്രകാരമാണോ ഇത് നടന്നേക്കണമെന്ന് കണ്ടുപിടിക്കേണ്ട കാര്യം തന്നെയല്ലേ. യു പ്രതിഭയും മിണ്ടിയില്ല. ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന ഈ ഈ എന്താ പറയുന്നത്, നമ്മുടെ മന്ത്രിക്ക് സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മറ്റില്ലാണ് അവിടെ ഇരുന്നത്. തലയ്ക്ക് ഇത്രയെങ്കിലും വെളിവുണ്ടെങ്കിൽ ഇത് പറയുമോ? ഇത് പാടില്ല, ഇത് നമ്മുടെ സർക്കാരിൻ്റെ പരിപാടിയാണ്, ഇവിടെ ഒരു മതത്തിൻ്റെ പരിപാടിയായിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രാർത്ഥന ഇവിടെ പാടില്ല എന്നെന്ത് പറയാണ്ടിരുന്ന മന്ത്രിയുടെ തൊണ്ടയിൽ എന്താണ് ഉണ്ടായിരുന്നത്? ഉണ്ണാക്കം മുട്ടിപ്പോയാ മുണ്ടാട്ടം മുട്ടിയാണ് അവിടെ ഇരുന്നിരുന്നത് മന്ത്രി. എന്താ പറയാണ്ടിരുന്നത്? പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കൈക്കൽ കൂടാണ്ട് പിണറായി വിജയൻ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കാട്ടിക്കളയും. ആ കാരണം ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഈ മുസ്ലിം ന്യൂനപക്ഷത്തിനെ അടുത്ത് പിടിച്ച് അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വരാനുള്ള, അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് വരാനുള്ള, ഇവിടെയൊക്കെ ഈ ന്യൂനപക്ഷത്തിനെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ അധികാരത്തിൽ വരാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ പരിങ്ങല്ലായിരിക്കാണ് കാര്യങ്ങൾ. സി പി എമ്മിനകത്ത് തന്നെ മുഖ്യമന്ത്രിനെ തല്ലിക്കൊല്ലാനുള്ള പരിപാടിയായിട്ട് നടക്കുകയാണ്, നാക്കുകൊണ്ട് തല്ലിക്കൊന്ന് പല ജില്ലാ സമ്മേളനങ്ങളിലും. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി കണ്ടെത്തിയതാണ് ഈ സർക്കാരിൻ്റെ ആശുപത്രി. അത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ചടങ്ങിന് ഹെൽത്ത് ആൻഡ് വെൽത്ത് സെൻറ്റർ എന്നൊരു പേരൊക്കെ ഇട്ട്, വായ കൊള്ളാത്ത പേരൊക്കെ ഇട്ട് അങ്ങനെ അവിടെ നടത്തിയത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിന് ഈ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഈ മന്ത്രി ഈ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മന്ത്രി ഇതിന് സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ. ഇത് ഭരണഘടനാ ലംഘനമല്ലേ നടത്തിയേക്കണത്? സർക്കാരിൻ്റെ പരിപാടിയിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രാർത്ഥന നടത്താന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിക്കാൻ പറ്റും? അത് ഭരണഘടനാ ലംഘനമാണ്. അപ്പം ഈ ജോൺ ബ്രിട്ടാസ് കുംഭമേളേനെ പുച്ഛിച്ച ഈ ജോൺ ബ്രിട്ടാസ് കുംഭമേളയിൽ ചെളിയിൽ മുങ്ങി കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളിക്കാരൻ ഇപ്പോൾ എവിടെ പോയേക്കണ്? ശബരിമലയിൽ രായ്ക്ക് രായ്മാനം പെണ്ണുങ്ങളെ കൊണ്ട് നടക്കെ നേറ്റി കയറ്റി തൊഴിയിപ്പിച്ച നമ്മുടെ മുഖ്യമന്ത്രി എവിടെ പോയേക്കണ്? ഇത് മതപരമായ ചടങ്ങാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്താ പറ്റാത്തേ? അപ്പം എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു പദ്ധതി പരിപാടിയാണ് നടപ്പാക്കിയെന്നാണ് സന്ദീപ് വാചസ്പതിയും പറഞ്ഞത്. അത് ശരി തന്നെയാണ്. ഇപ്പം എല്ലാവരും കൂടി ചെയ്തേക്കണ കായംകുളം നാൽപ്പത്തി മൂന്നാമത്തെ വാർഡിൽ നടന്ന കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ രംഗം വീണ്ടും ഒന്ന് കാണാട്ടാ.
എല്ലാമായ പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
നീ എന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബേ ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, നിനക്ക് വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ എല്ലാ തരത്തിലും റബ്ബേ വിജയം നൽകണേ അല്ലാ. ഒരു തരത്തിലും പരാജയം വരുത്തല്ല റബ്ബേ.
ആമീൻ. ആമീൻ.
അല്ലാ, ഞങ്ങൾ ഓതിയതെല്ലാം മഹത്തുക്കളിൽ എത്തിച്ചവരൊക്കെ മദത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ വിട്ടുപിരിയപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഞങ്ങളോട് ഒരുമിച്ച് കൂടാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഇവിടെ റബ്ബേ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ പ്രത്യേകം ഇതിന്റെ ഉദ്ഘാടനങ്ങൾ റബ്ബേ ഞങ്ങളോട് കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്ന നൗസർ നവാസ് സാഹിബ് അവർക്ക് എല്ലാ ഖൈറും ഇതിന്റെ പിന്നിലൂടെ
ആമീൻ.
കണ്ടില്ല ഇല്ലേ? ആ, ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റൂല. ഇത് മതേതരത്വം പുലരുന്ന ഒരു രാഷ്ട്രമാണെന്ന് പറയും. മതേതരത്തിന് വേണ്ടി നായിക്ക് നാൽപ്പത് വട്ടം പന്തം കൊളുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്ന ആളുകൾ, ജാതി നയിച്ച് നടക്കുന്ന ആളുകൾ, മനുഷ്യച്ചങ്ങനെ തീർക്കുന്ന ആളുകൾ. ഇപ്പം ഇത് കാണില്ലേ? ഇത് മതേതര നിലപാടാണ് ഈ കണ്ടത്.
ഇതാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ മതേതര നിലപാട് എന്ന് പിണറായി വിജയൻ വ്യക്താക്കണം. ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത മന്ത്രി വ്യക്താക്കണം. കുംഭമേള നൂറ്റി മുപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടന്ന മൗനി അമാവാസി ചടങ്ങ് ചെളിയിൽ മുങ്ങി കുളിക്കുന്ന ചടങ്ങാണെന്ന് പറഞ്ഞ് ഈ ബ്രിട്ടാസും ഇതിന് അഭിപ്രായം പറഞ്ഞേ പറ്റൂ. അവിടെ അധ്യക്ഷം വഹിച്ച യു പ്രതിഭയും ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഇത് വെറുതെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതിനെ എതിർത്ത കമൻറ്റ് ബോക്സിൽ നിന്ന് നിങ്ങളെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിക്കോ. നിഷ്പക്ഷമായിട്ട് പറയുന്നതാണ്. ഇവിടെ ഹിന്ദുവിനും ക്രിസ്ത്യനും മുസ്ലിംസിനും എല്ലാവർക്കും പാഴ്സിക്കും ജൈനനും എല്ലാവർക്കും മതസ്വാതന്ത്ര്യം അവർക്ക് ഉണ്ട്. ആ മതസ്വാതന്ത്ര്യം പോലെ അവർക്ക് ജീവിക്കാനുള്ള അധികാരവും അവകാശങ്ങളും ഒക്കെ അവർക്കുണ്ട്. പക്ഷെ സർക്കാർ ചടങ്ങിൽ കയറി ആരെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രാർത്ഥന നടത്തുന്നത് ശരിയാണോ ഇല്ലയെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടാകുമ്പോൾ ഇനി വീണ്ടും വരാട്ടാ. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
എല്ലാമായ പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ, സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
നീ എന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബെ ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, നിനക്ക് വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ എല്ലാ തരത്തിലും റബ്ബേ വിജയം നൽകണേ അല്ലാ. ഒരു തരത്തിലും പരാജയം വരുത്തല്ല റബ്ബേ.
ആമീൻ. ആമീൻ.
അല്ലാ, ഞങ്ങൾ ഓതിയതെല്ലാം മഹത്തുക്കൾ എത്തിച്ചവരൊക്കെ മദത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ വിട്ടുപിരിയപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഞങ്ങളോട് ഒരുമിച്ച് കൂടാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഇവിടെ റബ്ബേ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ പ്രത്യേകം ഇതിന്റെ ഉദ്ഘാടനങ്ങൾ റബ്ബേ ഞങ്ങളോട് കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്ന ഉൻസർ നവാസ് സാഹിബ് അവർക്ക് എല്ലാ ഖൈറും ഇതിന്റെ പിന്നിലൂടെ ആമീൻ.
ആമീൻ.